നിപ സ്ഥിരീകരിച്ച പാലക്കാട്ടും മലപ്പുറത്തും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ പ്രത്യേക അവലോകന യോഗം ചേർന്നു. 161 പേർ സമ്പർക്ക പട്ടികയിലുണ്ട് ഇപ്പോൾ. അതിൽ 27 പേർ ഹൈ റിസ്ക് വിഭാഗത്തിൽപ്പെട്ടവരാണ്. സമ്പർക്ക പട്ടികയിലെ 48 പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ 46 ആളുകളും നെഗറ്റീവായത് ഇന്ന് വരുന്ന വലിയ ആശ്വാസമായ വാർത്തയായിരുന്നു.
സംസ്ഥാനത്ത് ആദ്യമായാണ് രണ്ട് ജില്ലകളിൽ ഒരേ സമയം നിപ സ്ഥിരീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത ജാഗ്രതയിലാണ്. ഇരു ജില്ലകളിലുമായി 461 പേർ സമ്പർക്ക പട്ടികയിലുണ്ട്. മലപ്പുറത്ത് 252 പേരും പാലക്കാട് 209 പേരും. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് ആരോഗ്യ പ്രവർത്തകരിൽ ഒരാൾ CT scan ടെക്നീഷ്യനാണ്, മന്ത്രി പറഞ്ഞു.
മലപ്പുറത്ത് 252 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. പാലക്കാട് 209 പേരും സമ്പർക്ക പട്ടികയിലുണ്ട്. ഇതിൽ കുറച്ച് പേര് കോഴിക്കോട് ജില്ലയിലുമുണ്ട്. ആകെ 461 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. 461 പേരിൽ 27 പേരാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളവർ. 27 പേരിൽ 4 പേര് പനി ലക്ഷണങ്ങളുണ്ട്. 48 പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചു. അതിൽ 46 സാമ്പിളുകൾ നെഗറ്റീവാണ് എന്നുള്ളത് കണ്ടെത്തി.
ഹൈറിസ്ക് പട്ടികയിലുള്ള എല്ലാവരെയും ക്വാറന്റൈനിലാക്കി. 21 ദിവസം ക്വാറന്റൈൻ പാലിക്കണം. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലയിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. കണ്ടെയ്ൻമെന്റ് സോണിൽ താമസിക്കുന്ന ഇതര പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കാനും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്താനും വിദ്യാഭ്യാസ വകുപ്പ് സംവിധാനം ഒരുക്കണമെന്നും മന്ത്രി വീണ ജോർജ് ആവശ്യപ്പെട്ടു. മലപ്പുറത്ത് 8706 വീടുകളിൽ പനി ബാധിതരെ കണ്ടെത്താനുള്ള സർവൈലൻസ് പൂർത്തിയാക്കി. നിപയുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം കേസുകൾ സൈബർ സെല്ലിന് കൈമാറുമെന്നും അറിയിച്ചു. 24 മലപ്പുറം.